2026 നിയമസഭാ ഇലക്ഷന് ഇനി ഒരു വർഷം ബാക്കിയുണ്ട്. എന്നാൽ അതിനു മുൻപേ തന്നെ UDFിനകത്ത് ചില ചർച്ചകൾ വല്ലാണ്ടങ്ങ് തുടങ്ങിയിട്ടുണ്ട്. സീറ്റുകളെക്കുറിച്ചാണ് ചർച്ച. കഴിഞ്ഞ 2 മാസം മുൻപേ സീറ്റുകൾ വെച്ച് മാറുന്നതിനെക്കുറിച്ച് ചർച്ച നടന്നു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അതിനുശേഷമുള്ള പുതിയ വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ 2021 മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ തങ്ങൾക്ക് വേണമെന്ന് UDFിൻ്റെ ഘടകകക്ഷികൾ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്ന വാർത്തയാണ്. അതിലേറ്റവും ശക്തമായ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് 2021 നിയമസഭാ ഇലക്ഷനിൽ 25 സീറ്റിലാണ് മത്സരിച്ചത്. 25 സീറ്റിൽ മത്സരിച്ച് അവർ 15 സീറ്റിൽ വിജയിക്കുകയും ചെയ്തു. ഏകദേശം 60% അവരുടെ സ്ട്രൈക്ക് റേറ്റ്. UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ കോൺഗ്രസ് 90-ന് മുകളിൽ സീറ്റുകളാണ് മത്സരിച്ചത്. അവർ ജയിച്ചത് വെറും 21 സീറ്റുകളിൽ മാത്രം. ഏകദേശം 20% മാത്രമാണ് അവരുടെ സ്ട്രൈക്ക് റേറ്റ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് അധികം സീറ്റിന് അർഹത ഉണ്ടെന്നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 25-ന് മുകളിലോട്ടുള്ള സീറ്റിലേക്ക് തങ്ങളുടെ ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ കരുക്കൾ നീക്കി തുടങ്ങിയിട്ടുമുണ്ട്. ഇതിന് കോൺഗ്രസ് എന്തായിരിക്കും ഉത്തരം നൽകാൻ പോവുക എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റുകൾ കിട്ടുകയും മുസ്ലിം ലീഗിന് കൂടുതൽ MLA-മാർ വരികയും ചെയ്തു കഴിഞ്ഞാൽ അത് UDFിൻ്റെ സമവാക്യം തന്നെ മാറ്റിയേക്കാം. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് വിജയിച്ച് UDFിൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ആരാകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലേക്ക് കൂടുതൽ സീറ്റുമായിട്ട് മുസ്ലിം ലീഗ് വരികയാണെങ്കിൽ PK കുഞ്ഞാലിക്കുട്ടിയെ തടയാൻ കോൺഗ്രസിന് സാധിക്കത്തില്ല. ഏറ്റവും കുറഞ്ഞത് അത് UDF വിജയിക്കുകയാണെങ്കിൽ മാത്രമാണ് ഏറ്റവും കുറഞ്ഞത് ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും നൽകേണ്ടി വരും. നമുക്കെന്തായാലും ആ 5 സീറ്റുകൾ, അതായത് 2021 അധികമായിട്ട് UDFിന് വേണ്ടി മുസ്ലിം ലീഗ് ചോദിക്കാൻ പോകുന്ന ആ അധികം 5 സീറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഇതുവരെ ഔദ്യോഗികം പുറത്തു വന്നിട്ടില്ല, പക്ഷേ സാധ്യതകളാണ്. ആ സാധ്യത പ്രകാരം ഏകദേശം 6ഓളം സീറ്റുകൾ ലീഗ് നോട്ടമിടുന്നുണ്ട്. അതിൽ 5 എണ്ണം അവർ ചോദിക്കാനാണ് സാധ്യത വളരെ കൂടുതൽ. അവർക്ക് പഞ്ചായത്ത് ഇലക്ഷനുള്ള മേൽക്കോയ്മയും പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുടെ സാന്നിധ്യം കൂടി ചൂണ്ടിക്കാണിച്ചാണ് അവർ ആ സീറ്റുകൾ ചോദിക്കാൻ പോകുന്നത്. ഈ സീറ്റുകളിലായിരിക്കും ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിന് വിജയ സാധ്യത കൂടുതലുണ്ടെന്ന് അവർക്ക് പറയാൻ പറ്റുന്നു. അതിൽ ഏറ്റവും സുപ്രധാനമായ സീറ്റ് കണ്ണൂരിലാണ്. അത് കണ്ണൂരിലെ നിയമസഭാ മണ്ഡലം സീറ്റാണ്. കണ്ണൂർ നിയമസഭാ മണ്ഡലം സീറ്റ്. ഇപ്പോൾ സംസ്ഥാന മന്ത്രിയായിട്ടുള്ള രാമചന്ദ്രൻ കടന്നപ്പള്ളി വിജയിച്ച സീറ്റ്. വർഷങ്ങളായിട്ട് കോൺഗ്രസ്സാണ് അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. സതീശൻ പാച്ചേനിയായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. സതീശൻ പാച്ചേനി അതിനുശേഷം 2 വർഷത്തിന് ശേഷം അന്തരിക്കുകയും ചെയ്തു. 1100ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി ആ മണ്ഡലം വിജയിക്കുന്നത്.
കണ്ണൂർ മണ്ഡലത്തിൻ്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ പരിധിയിലാണ് ഭൂരിഭാഗം മണ്ഡലം വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷനിലെ ഏറ്റവും സുപ്രധാനമായ ശക്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ, അല്ലെ തങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് അറിയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്ന് കണ്ണൂരാണ്. നേരത്തെ ഒരു വാർത്ത ഉണ്ടായിരുന്നു, കണ്ണൂർ മണ്ഡലവും അഴീക്കോട് മണ്ഡലവും തമ്മിൽ വെച്ച് മാറാൻ സാധ്യത ഉണ്ടെന്ന്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ കണ്ണൂരും അഴീക്കോടും ലീഗ് തന്നെ മത്സരിക്കാനാണ് ഇപ്പോൾ സാധ്യത ഉള്ളത്. കോർപ്പറേഷനിലെ ലീഗിൻ്റെ പ്രകടനം കൂടി പരിഗണിക്കുമ്പോഴത്തേക്കും, കോർപ്പറേഷൻ പരിശോധിക്കുമ്പോഴത്തേക്കും UDFൻ്റെ കയ്യിലുള്ള ഏക കോർപ്പറേഷനാണ് കണ്ണൂർ. അത് മുസ്ലിം ലീഗിൻ്റെ വ്യക്തമായ സ്വാധീനം അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ നിയമസഭാ മണ്ഡലം സീറ്റ്, ആ സീറ്റ് മുസ്ലിം ലീഗ് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ 25-30 കയറുമ്പോഴത്തേക്കും ഏറ്റവും സുപ്രധാനമായിട്ട് ലീഗ് ആവശ്യം ഉന്നയിക്കാൻ പോകുന്ന സീറ്റ് കണ്ണൂരായിരിക്കും. കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിന് ശേഷം അടുത്ത സീറ്റുകൾക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് കോഴിക്കോട് ജില്ലയിലെ സുപ്രധാനമായ രണ്ട് സീറ്റുകളായിരിക്കും അവർ ചോദിക്കാൻ സാധ്യത ഏറെ ഉള്ളത്. ഒന്ന് നാദാപുരവും മറ്റൊന്ന് കൊയിലാണ്ടിയുമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലെയും ലോക്കൽ ബോഡികൾ പരിശോധിക്കുകയാണെങ്കിൽ ലീഗിന് വ്യക്തമായ സ്വാധീനമുണ്ട്. അതിൽ നാദാപുരത്തേക്ക് വരികയാണെങ്കിൽ ലീഗാണ് സുപ്രധാനമായി CPM എതിരിട്ട് അവിടെ നിൽക്കുന്നത്. പഞ്ചായത്തുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ചെക്കിയാട്, എടശ്ശേരി, കാവലുംപാറ, കയക്കോടി, മരുതോങ്കര, നാദാപുരം, നരിപ്പറ്റ, തൂനേരി, വാല്യം, വാണിമൽ എന്നിങ്ങനെയാണ് പഞ്ചായത്തുകൾ നാദാപുരം മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്നത്. അതിൽ ചെക്യാട് പഞ്ചായത്ത് UDF ആണ് ഭരിക്കുന്നത്, IUML ആണ് പ്രസിഡന്റ് സ്ഥാനം. എടച്ചേരി, കാവലമ്പാറ, കയക്കോടി, മരുതോങ്കര എന്നീ പഞ്ചായത്തുകൾ CPM ആണ്, LDFൻ്റെയാണ്. നാദാപുരം പഞ്ചായത്ത് ഭരിക്കുന്നത് IUML ആണ്. നരിപ്പറ്റ പഞ്ചായത്ത് CPM-നാണ്. തൂണേരി പഞ്ചായത്ത് കോൺഗ്രസിനാണ്, കോൺഗ്രസ് UDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സീറ്റുകൾ, കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റ് 2020 പഞ്ചായത്ത് ഇലക്ഷൻ പരിശോധിക്കുമ്പോഴത്തേക്കും കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുള്ളത് മുസ്ലിം ലീഗിനാണ്. വാലിയം പഞ്ചായത്ത് CPM ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, LDFൻ്റെ ഭരണമാണ്. വാണിമൽ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സ്ഥാനമാണുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാദാപുരം മണ്ഡലം പരിശോധിക്കുമ്പോഴത്തേക്കും, നാദാപുരം മണ്ഡലത്തിലെ പഞ്ചായത്ത് സ്ഥാപനങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും പ്രതിപക്ഷ സ്ഥാനത്ത് ഏറ്റവും ശക്തമായി നിലനിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. കോൺഗ്രസിൻ്റെ സാന്നിധ്യം അത്രമാത്രമില്ല. കോൺഗ്രസിന് വോട്ടുകൾ കിട്ടുന്നത് മുസ്ലിം ലീഗിൻ്റെ വോട്ടാണ് സാരം. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മുസ്ലിം ലീഗ് ചിലപ്പോൾ ആവശ്യം ഉന്നയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്ന് നാദാപുരമാണ്. നാദാപുരത്തിന് ശേഷം കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇപ്പോൾ കാനത്തിൽ ജമീലയാണ് അവിടുത്തെ MLA. 2 മാസം മുമ്പത്തെ വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ, മുഖ്യധാര മാധ്യമങ്ങളുടെ വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ പേരാമ്പ്രയും കൊയിലാണ്ടിയും തമ്മിൽ വെച്ച് മാറാനുള്ള സാധ്യത ഉണ്ടെന്ന് വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൊയിലാണ്ടി വീണ്ടും ലീഗ് തനിച്ച് ഉന്നയിക്കാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വ്യക്തമായിട്ട് ഷാഫി പറമ്പിലിന് വേണ്ടി പ്രവർത്തിച്ച മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ലീഗിന് ആ മണ്ഡലം LDFൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം സീറ്റുകൾ ചോദിക്കുമ്പോൾ കൊയിലാണ്ടിയും മുസ്ലിം ലീഗ് ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ കോഴിക്കോട് ജില്ല കഴിഞ്ഞാൽ അടുത്ത മലപ്പുറം ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും സുപ്രധാനമായിട്ട് ലീഗ് ചോദിക്കാൻ സാധ്യതയുള്ള മണ്ഡലം ഇപ്പോൾ KT Jaleel MLA മത്സരിച്ചുകൊണ്ടിരിക്കുന്ന തവനൂരാണ്. 2026 ഒരു മത്സരത്തിന് താൻ താല്പര്യപ്പെടില്ലെന്ന് KT Jaleel MLA ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് ആ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തവനൂർ മണ്ഡലം മുൻപ് കുറ്റിപ്പുറമായിരുന്നു. കുറ്റിപ്പുറത്ത് തുടർച്ചയായിട്ട് മുസ്ലിം ലീഗ് മാത്രമാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. 2026 നിയമസഭാ ഇലക്ഷനിൽ മുസ്ലിം ലീഗിൻ്റെ പടക്കുതിരയായിട്ടുള്ള PK കുഞ്ഞാലിക്കുട്ടിയെ പരാജയപ്പെടുത്തിയാണ് KT Jaleel MLA Kerala രാഷ്ട്രീയത്തിൽ തൻ്റെ കാലുറപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെ മണ്ഡല പുനർനിർണ്ണയം വന്നപ്പോഴത്തേക്കും കുറ്റിപ്പുറം മണ്ഡലം ഇല്ലാതെ അവിടെ തവനൂർ മണ്ഡലം വരികയും അവിടെ പിന്നെ UDFന് വേണ്ടി കോൺഗ്രസ്സാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. തവനൂർ മണ്ഡലത്തിലെ പഞ്ചായത്തിൽ പരിശോധിക്കുമ്പോഴത്തേക്കും വ്യക്തമായിട്ട് ലീഗിനും വ്യക്തമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ചിലപ്പോൾ KT Jaleel MLA മത്സരിച്ചില്ലെങ്കിൽ ആ സീറ്റ് ചിലപ്പോൾ മുസ്ലിം ലീഗ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. 25-30 ആകുമ്പോഴത്തേക്കും അതും ഒരു സുപ്രധാനമായ സീറ്റായിരിക്കും. തവനൂർ മണ്ഡലം ചിലപ്പോൾ മുസ്ലിം ലീഗ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. മുസ്ലിം ലീഗിന് വിജയിക്കാനാകുമെന്ന് മുസ്ലിം ലീഗ് പറയുന്ന മണ്ഡലം കൂടിയാണ് തവനൂർ. കഴിഞ്ഞ തവണത്തെ 2021 നിയമസഭാ ഇലക്ഷനിൽ മുസ്ലിം ലീഗ് സ്പോൺസർ ചെയ്ത സ്ഥാനാർത്ഥിയായിരുന്നു കോൺഗ്രസിന് വേണ്ടി KT ജലീലിനെതിരെ രംഗത്തിറങ്ങിയത് എന്നുള്ള ആക്ഷേപവും അന്ന് ശക്തമായിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം അവഗണിച്ചുകൊണ്ടും അതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടുമാണ് KT Jaleel MLA 2021 തവനൂരിൽ വിജയിക്കുന്നത്. അടുത്ത മണ്ഡലം പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ സുപ്രധാന മണ്ഡലങ്ങളിലൊന്നായിട്ടുള്ള പട്ടാമ്പി ലീഗ് ചോദിക്കാനുള്ള സാധ്യത ഏറെയുള്ള മണ്ഡലങ്ങളിലൊന്നാണ്. മാത്രമല്ല, ലീഗ് വെച്ച് മാറാൻ താല്പര്യപ്പെടുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് പട്ടാമ്പി എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. പട്ടാമ്പിയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കോൺഗ്രസ്സാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് CPI ജയിക്കുന്ന മണ്ഡലം കൂടിയാണ് പട്ടാമ്പി. പക്ഷേ പ്രാദേശികമായിട്ട് മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുള്ള മണ്ഡലമാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റി ആയാലും പട്ടാമ്പി മണ്ഡലത്തിന് കീഴിൽ വരുന്ന കൊപ്പം പഞ്ചായത്തായാലും മുസ്ലിം ലീഗാണ് അവിടെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വ്യക്തമായ സ്വാധീനമുള്ളതാണ്. മാത്രമല്ല, പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലേക്ക് കണക്കാക്കുമ്പോഴത്തേക്കും പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ UDFന് ഏറ്റവും കൂടുതൽ സീറ്റുള്ളത് മുസ്ലിം ലീഗിനാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് വ്യക്തമായ സ്വാധീനം പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടാമ്പിയും മുസ്ലിം ലീഗ് ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അവസാന മണ്ഡലങ്ങളിൽ വരുമ്പോഴത്തേക്കും അത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ എരവിപുരം നിയമസഭാ മണ്ഡലമാണ്. ലീഗ് തുടർച്ചയായിട്ട് മുൻപ് മത്സരിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ് എരവിപുരം. 2011 RSP LDF ബന്ധം ഉപേക്ഷിച്ച് UDFിലെത്തുകയും അതിനുശേഷമാണ് RSPക്ക് ആ സീറ്റ് UDF കൊടുക്കുന്നത്. അതിന് മുൻപ് വരെ അവിടെ മത്സരിച്ചുകൊണ്ടിരുന്നത്, UDFിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരുന്നത് മുസ്ലിം ലീഗായിരുന്നു. 1991 മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ഇരവിപുരത്ത് വിജയിച്ചിട്ടുമുണ്ട്. അതിനുശേഷം ഇങ്ങോട്ട് LDFിൻ്റെ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായ സ്വാധീനം അവിടെ കൊണ്ടുവരാൻ വേണ്ടി പിന്നെ മുസ്ലിം ലീഗിനോ UDFിനോ സാധിച്ചിട്ടില്ല. അതിന് മുൻപും LDFിൻ്റെ സ്ഥാനാർത്ഥികളാണ് അവിടെ വിജയിച്ചിട്ടുള്ളത്. RSPയുടെ മണ്ഡലമായിരുന്നു. 2011 RSP പോയതിനു ശേഷം അവിടെ CPM ആണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. 2016-ലും 2021-ലും CPMൻ്റെ കൊല്ലത്തെ മുതിർന്ന നേതാവായ M നൗഷാദാണ് അവിടുത്തെ MLA ആയിട്ടുള്ളത്. ശക്തമായിട്ട് ഏകദേശം 28,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ആ മണ്ഡലത്തിൽ M Naushad വിജയിച്ചിട്ടുള്ളത്. പക്ഷേ മുൻപ് ഒരു മുസ്ലിം ലീഗിന് ഒരു ഹിസ്റ്ററിയുള്ള, ഒരു ചരിത്രമുള്ള മണ്ഡലമാണ് ഇരവിപുരം. അതുകൊണ്ട് തന്നെ ഇരവിപുരം വീണ്ടും അവർ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 25 നിയമസഭാ സീറ്റുകളാണ് ലീഗ് മത്സരിക്കുന്നത്. അവർ 5 സീറ്റ് അധികം ചോദിച്ച് 30 സീറ്റിലേക്ക് എത്താനാണ് അവർ താല്പര്യപ്പെടുന്നത്. ആ 30 സീറ്റുകൾ മുൻപ് പറഞ്ഞ 6 സീറ്റുകളിൽ ഏതെങ്കിലും 5 ആകാൻ സാധ്യതയുണ്ട്. കണ്ണൂർ, കൊയിലാണ്ടി, നാദാപുരം, തവനൂർ, പട്ടാമ്പി, ഇരവിപുരം. ഈ 6 സീറ്റുകളിൽ ഏതെങ്കിലും 5 സീറ്റായിരിക്കും ലീഗ് ചോദിക്കാനുള്ള സാധ്യത ഇപ്പോൾ കൂടുതലുള്ളത്. സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് ഇതുവരെ UDF കടന്നിട്ടില്ല. പക്ഷേ തങ്ങളുടെ ആവശ്യം, തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യം ലീഗ് ഇപ്പോൾ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മാധ്യമ വാർത്തകൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയായാലും ഒരു കാര്യം ഉറപ്പാണ്, ലീഗിന് ആ സീറ്റുകൾക്കുള്ള അർഹതയുണ്ട്. വ്യക്തമായ സ്ട്രൈക്ക് റേറ്റ് പരിശോധിക്കുകയാണെങ്കിൽ പോലും ലീഗാണ് വ്യക്തമായിട്ട് ജയിച്ചു വരുന്നത്. UDFിനെ താങ്ങി നിർത്തുന്നതും മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് തന്നെ ലീഗിന് അർഹതയുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗിന് 30 സീറ്റ് കൊടുത്തു. 2026-ലും LDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ നിയമസഭാ സീറ്റുകൾ ഇത് പ്രകാരം കോൺഗ്രസിനേക്കാൾ കൂടുതൽ നിയമസഭാ സീറ്റുകൾ ഇത് പ്രകാരം മുസ്ലിം ലീഗിന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ 2026 പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിൽ നിന്നായിരിക്കത്തില്ല, അത് മുസ്ലിം ലീഗിൽ നിന്നായിരിക്കും. PK Kunhalikutty ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, LDFിന് പകരം UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിലും ലീഗിനെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. 5ാം മന്ത്രിസ്ഥാനമെന്ന കാര്യം കൂടി വ്യക്തമായിട്ട് പരിഗണിക്കേണ്ടി വരും. മുസ്ലിം ലീഗിന് ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും കൊടുക്കേണ്ടി വരും. അത്രമാത്രം UDFിൻ്റെ രാഷ്ട്രീയം കലങ്ങി മറിക്കാൻ സാധ്യതയുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ ഈ 5 അധിക സീറ്റുകളെന്ന ആവശ്യം. എന്തൊക്കെയായാലും ഈ സീറ്റുകളായിരിക്കും അവർ താല്പര്യപ്പെടാൻ പോകുന്നത്. മുസ്ലിം ലീഗിന് 30 സീറ്റ് UDF കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും 2026 നിയമസഭാ ഇലക്ഷനിലേക്ക് അടുക്കുമ്പോഴത്തേക്കും UDF രാഷ്ട്രീയം കലങ്ങി മറിയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.